Mohanlal എന്ന നടന്റെ അഭിനയത്തെക്കുറിച്ച് വാചാലരാകുന്ന ഒത്തിരി പേരെ നമുക്ക് അറിയാം. അത് സിനിമയിലുള്ള സംവിധായകരും ആ സിനിമയിലെ പ്രവർത്തകരും ഒക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച് വാചാലരാകുന്ന നമ്മൾ കേട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ സിനിമയെ സ്നേഹിക്കുന്നവർ ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുമുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന നിരവധി കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും ഒരേ വർഷം ഒരു കഥാപാത്രത്തിൽ നിന്നും മറ്റൊരു കഥാപാത്രത്തിലേക്ക് മോഹൻലാലിന്റെ ഷിഫ്റ്റിങ്ങും ഒക്കെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെ മലയാള സിനിമ പല രീതിയിലുള്ള അഭിനയ മികവ് കാഴ്ചവെക്കാറും ഉണ്ട്. എന്നാൽ ഇപ്പോഴുള്ള നടന്മാർ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കേണ്ട ഒന്നാണ്. മലയാള സിനിമയിൽ ഒരു കഥാപാത്രം കിട്ടി, അതിന്റെ സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടിയിട്ട് ആ കഥാപാത്രമായി മാറാൻ ഇവിടുത്തെ നടന്മാർക്ക് അധികം സമയം കിട്ടാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കഥാപാത്രത്തിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കാനോ വേണ്ടത്ര ഗവേഷണം നടത്താനോ അവർക്ക് സമയം കിട്ടാറില്ല. ശാരീരികമായ മാറ്റങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയാലും റിസർച്ചിന് സമയം കിട്ടാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ മലയാളത്തിലെ നടന്മാർ ഇന്ത്യയിലെ മികച്ച നടന്മാരാവുന്നത് ഈ വെല്ലുവിളി ഉള്ളതുകൊണ്ടാണ്. കാരണം വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും മികച്ചതായി അഭിനയിച്ച് പ്രേക്ഷകരെ വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിയണം. അത്രയും മിടുക്കുള്ളവർക്ക് മാത്രമേ ഇവിടെ നിലനിൽക്കാനും സാധിക്കുന്നുള്ളൂ. വിഷ്ണു അഗസ്ത്യ ഈ അടുത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ ഈ കേട്ടത്. ഒന്ന് ആലോചിക്കുമ്പോൾ ഇത് വളരെ ശരിയാണ്. കാരണം മലയാള സിനിമയിലുള്ള വെല്ലുവിളിയാണ് ഒരു സിനിമയിൽ നിന്നും അടുത്ത സിനിമയിലേക്കുള്ള പെട്ടെന്നുള്ള കൂടുമാറ്റം. മുൻപ് അനൂപ് മേനോൻ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. വെള്ളാനകളുടെ നാട് എന്ന അതേ സിനിമയിലെ ഹെയർ സ്റ്റൈലും ഒക്കെ വെച്ചിട്ട് ചെറുതായി മീശയൊക്കെ പിടിച്ചിട്ട് ദേവാസുരം പോയി ചെയ്യും. ഒരു ചെറിയ മീശപിരി കൊണ്ട് മാത്രം കോൺട്രാ ഡിസ്റ്റിങ്ഷൻ ഉള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേറൊരു ആക്ടർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. That is the magic of Mohanlal എന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മോഹൻലാലിന്റെ കാര്യത്തിൽ ഇത് ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട്. അതായത് വലിയ രൂപവ്യത്യാസം പോലുമില്ലാതെ അദ്ദേഹം ഒരേ വർഷം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ആ ലെവലിൽ ഉള്ളതാണ്. ഇപ്പോൾ അങ്ങനെ ഒരു സാധനം പറയാൻ കാരണമെന്തെന്ന് വെച്ചാൽ രാവണപ്രഭു എന്ന ചിത്രം റീ റിലീസായി പ്രേക്ഷകർ മുന്നിലെത്തിയപ്പോൾ ഇങ്ങനെ ഒരു അഭിനയ മുഹൂർത്തം അവർക്കും ആ ചിത്രത്തിലും കാണാനായി എന്നതാണ്. രാവണപ്രഭു എന്ന ചിത്രത്തിൽ രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് മോഹൻലാൽ ഒരു ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് നീലകണ്ഠനും മറ്റൊന്ന് MN കാർത്തികേയനും. ആ രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴാണ് ഇങ്ങനെ ചില വാക്കുകളുടെ കാര്യങ്ങൾ അവർ കൂടുതൽ ആഴത്തിൽ ചിന്തിച്ച് പറഞ്ഞു വെച്ചതും.